ഈ പറഞ്ഞതുപോലെ ഇടതുപക്ഷത്തെ സഹായിക്കുന്ന സമീപനമാണല്ലോ സ്വീകരിച്ചത് എന്ന് ഒരു ആരോപണമോ ആക്ഷേപമോ, മറുവശത്ത് UDFനെ സഹായിക്കുന്ന സമീപനമാണല്ലോ വ്യാപകമായി നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത് എന്ന ആക്ഷേപവും ഒക്കെ ഉയർന്നു വരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ നമുക്ക് വ്യക്തമാവും. ഇനി ഞാൻ ആവർത്തിച്ച് പറയാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്തരം പിന്നെ സംസ്ഥാന തലത്തിലൊരു ഏകീകൃത രാഷ്ട്രീയ സമീപനം ആരും അങ്ങനെ ഫലപ്രദമായി സ്വീകരിക്കപ്പെടുന്നത് നമുക്ക് അനുഭവപ്പെടാറില്ല. ആ പ്രദേശത്തിൻ്റെ പ്രത്യേകതയൊക്കെ വെച്ചിട്ട് അത് ചിലപ്പോൾ പരസ്പരം ധാരണയോടുകൂടി ഒക്കെ ചെയ്തിട്ടുണ്ടാവും. അതൊരു പക്ഷത്ത് മാത്രമല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം NDA മുന്നണി അതിലെ ഘടകകക്ഷികൾ ഒഴികെയുള്ള ആരും അസ്പൃശ്യരല്ല. ആരുമായി ഞങ്ങൾക്ക് അയിത്തമില്ല. ഈ പറയപ്പെടുന്ന ആളുകൾക്കും ഇല്ല, ഞങ്ങൾക്കറിയാം, അത് നിങ്ങൾക്കും അറിയാം. SDPI അടുപ്പിക്കാൻ പറ്റില്ല, തള്ളിക്കളയും എന്നൊക്കെ പറയുന്നവരുടെയും സമീപനം എന്താണ് യഥാർത്ഥത്തിൽ എന്ന്, അവരുടെ മനസ്സിലിരിപ്പ് എന്താണ് എന്ന് നമുക്ക് പലപ്പോഴും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ടാർഗറ്റ് വേണം, ഒരു ഒബ്ജക്റ്റീവ് അടിക്കാൻ. അതിന് ഈ ഒരു പ്രത്യേക ഘട്ടത്തിൽ SDPI ഉപയോഗിക്കുന്നു. SDPI ഉണ്ടാകുന്നതിന് മുമ്പും പിന്നെ ഈ തരം സമീപനം ഉണ്ടായിരുന്നു. അന്ന് ഒബ്ജക്റ്റ് വേറെയായിരുന്നു, ഒബ്ജക്റ്റ് മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പം ഒബ്ജക്റ്റായിട്ട് SDPI ഉപയോഗിക്കുന്നു. അത്ര.
ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണ ഘട്ടത്തിലൊക്കെ തന്നെ CPM കൂടുതലായിട്ട് ഉന്നയിച്ചത് വെൽഫെയർ പാർട്ടിയുടെ പ്രശ്നമാണ്. SDPIയുടെ നേരിട്ടുള്ള വിഷയങ്ങൾ CPMന്റെ വിമർശനത്തിൽ കണ്ടിട്ടില്ല.
അതുകൊണ്ട്
അല്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്, നിങ്ങളുടെ സ്വാഭാവികമായിട്ടും CPM അനുകൂല ചായ്വിന്റെ ഒരു ആനുകൂല്യമായിട്ടൊക്കെ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്.
ഇതിൽ ഞങ്ങളുടെ ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് തന്നെ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിലന്ന് പറഞ്ഞത് ഞങ്ങൾ പിന്നെ ഇരു മുന്നണികളുമായിട്ടും ധാരണയില്ലാതെ ഒറ്റക്ക് തന്നെ മത്സരിക്കും എന്ന് അന്ന് തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രഖ്യാപിച്ചിരുന്നു. അതിനടിസ്ഥാനമാക്കി തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്. കേരളത്തിൽ പിന്നെ ഈ വിഷയത്തിൽ പിന്നെ ഏതെങ്കിലും ഒരു മുന്നണിയായിട്ട് ഈ പാർട്ടി ചർച്ച നടത്തുകയോ ധാരണയിലെത്തുകയോ ചെയ്തിട്ടില്ല. ഒറ്റക്ക് തന്നെയാണ് മത്സരിച്ചത്. പിന്നെ മറ്റു പാർട്ടികളുടെ വിമർശനത്തിന് വിധേയമാവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അത് എന്തുകൊണ്ട് അവരോട് ചോദിച്ചാലേ പറയാൻ പറ്റുള്ളൂ, ഞങ്ങൾക്കറിയില്ലല്ലോ.
അല്ല, ഇപ്പോൾ പാലക്കാട് നിങ്ങൾ പിന്തുണച്ചു എന്ന് പറയുന്നു. നിങ്ങൾ അവിടെ UDF വിജയത്തിന് ശേഷം നിങ്ങളവിടെ ആഹ്ലാദ പ്രകടനമൊക്കെ നടത്തി. പക്ഷെ പിന്നീട് അത് അങ്ങനെ ഉണ്ടായിട്ടില്ല, അങ്ങനെ പിന്തുണ ഞങ്ങൾ ചോദിച്ചിട്ടില്ല, വാങ്ങിച്ചിട്ടില്ല തുടങ്ങിയ നിലപാടൊക്കെ അവിടെ പറയുന്നു.
പാലക്കാട് ഞങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള നിലപാടല്ലേ സ്വീകരിച്ചത്. അവിടെ ഞങ്ങൾ കൃത്യമായ പഠനം നടത്തി, അവിടെ എന്താ സംഭവിക്കാൻ പോകുന്നത് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട് ഇവിടെ തൃശ്ശൂർ ആവർത്തിക്കാൻ പോകുന്നു. ഞങ്ങൾ മുന്നോട്ട് വെച്ച മുദ്രാവാക്യം തന്നെ എന്താ? തൃശ്ശൂർ ആവർത്തിക്കാൻ അനുവദിക്കില്ല, തൃശ്ശൂർ ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള സമീപനം എന്താണ് അത് സ്വീകരിക്കണം. അത് അവിടുത്തെ അവസ്ഥയിൽ UDF ജയിക്കലായിരുന്നു. അതിനുള്ള പിന്നെ പിന്നെ സഹായങ്ങൾ ഞങ്ങൾ ചെയ്തു. അതൊരു വസ്തുതയാണ്. അത് അവരുമായി ആലോചിച്ച് തീരുമാനിച്ച് ഡീലിൻ്റെ അടിസ്ഥാനത്തൊന്നുമല്ല. അത് പാർട്ടിയുടെ ഒരു പ്രഖ്യാപിത നിലപാടിൻ്റെ പിന്നെ എന്താ പ്രയോഗവൽക്കരണമാണ് അവിടെ നടത്തിയത്.
അതുകൊണ്ട് UDF തള്ളി പറഞ്ഞാലും നിങ്ങൾക്ക് പ്രശ്നമല്ല.
ഞങ്ങൾക്ക് തള്ളി പറയുന്നത് പ്രശ്നമാണോ ഇല്ലയോ എന്ന് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിലുള്ള അനുഭവത്തിലൂടെ നമ്മളൊക്കെ മനസ്സിലാക്കിയല്ലേ. എന്താ പറഞ്ഞത്? ഇന്ത്യയിൽ രൂപപ്പെട്ട് വന്ന ഒരു പിന്നെ ഫാസിസ്റ്റ് വിരുദ്ധ ഏകീകരണത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഇന്ത്യ മുന്നണി മുന്നോട്ട് വെച്ച സമീപനത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് ദേശീയ തലത്തിൽ നിലപാട് സ്വീകരിച്ചു. ആ നിലപാട് തന്നെ ഞങ്ങൾ കേരളത്തിലും സ്വീകരിച്ചു. അപ്പോൾ വിളിച്ചു പറഞ്ഞു പിന്നെ ഞങ്ങൾക്ക് സഹായം വേണ്ട എന്നൊക്കെ പറഞ്ഞു. ഇവരുടെ സഹായത്തിനുള്ള അനുമതി ചോദിച്ചുകൊണ്ടായിരുന്നില്ലേ ഞങ്ങൾ നിലപാട് സ്വീകരിച്ച് ആ നിലപാടിൽ ഉറച്ചു നിന്നു. അത് SDP എന്ന പാർട്ടിയുടെ ആർജവത്തെയല്ലേ കാണിക്കുന്നത്? അതിനെ നിങ്ങൾ ശ്ലാഘിക്കണ്ടേ?
ശരി.